വ്യത്യസ്ത രുചിക്കൂട്ടുകളുമായി ZAM ZAMI റസ്റ്റോറന്റ് മക്കയിൽ തുടക്കമായി. മലബാറിന്റെ തനി നാടൻ രുചി വൈവിധ്യങ്ങളും ഫ്യൂഷൻ ഡിഷുകളുമായാണ് റെസ്റ്റോറന്റിന്റെ പ്രവർത്തനം. മക്കയിലെ കാക്കിയ ഹോൾസെയിൽ മാർക്കറ്റിൽ ബിൻ ദാവൂദിന് സമീപമാണ് റെസ്റ്റോറന്റ്.
റെസ്റ്റോറന്റ് മേഖലയിൽ 2 പതിറ്റാണ്ടിലേറെ പരിചയസമ്പന്നരായ ഗ്രൂപ്പിന് കീഴിലാണ് ZAM ZAMI റസ്റ്റോറന്റ് എന്ന പേരിൽ പുതിയ ഔട്ട്ലെറ്റിന് തുടക്കമാകുന്നത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
മലയാളികൾക്ക് എന്നും അവരുടേതായ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ, ആ പാരമ്പര്യത്തിലൂന്നി ഭക്ഷണം കഴിക്കാൻ താല്പര്യപ്പെടുന്നവരാണ് പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള പ്രവാസികൾ. അപ്പോൾ അവർക്ക് വളരെ സൗകര്യാർത്ഥം ഇവിടെ വന്ന് ഫാമിലിയോട് അടക്കം കഴിക്കാനുള്ള സൗകര്യമാണ്. പല വിഭവങ്ങളും കേരള ഭക്ഷണവും അറബി ഭക്ഷണവും ഒക്കെ വിശാലമായ രീതിയിൽ, സ്വാദിഷ്ടമായ രീതിയിൽ ഇവിടെ കൊടുക്കുവാൻ വേണ്ടിയാണ് ഇവിടെ മാനേജ്മെന്റ് ഒരുങ്ങിയിട്ടുള്ളത്.
മലയാളി, ചൈനീസ് വിഭവങ്ങൾക്ക് പുറമെ ജ്യൂസുകൾ തുടങ്ങിയ വ്യത്യസ്ത രുചികളാണ് ഒരുക്കിയിട്ടുള്ളത്.
200-ഓളം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം, മുകളിൽ ഓഡിറ്റോറിയം, മീറ്റിംഗ് നടത്താനുള്ള ഒരു സ്ഥലം, എല്ലാ സൗകര്യത്തോടു കൂടി കേരളത്തിലെ ഉന്നതരായ കേന്ദ്രങ്ങളിൽ നിന്ന് അതിവിശാലമായ രീതിയിലുള്ള സൗകര്യങ്ങളോടുകൂടി ഇവിടെ വരുന്ന ഹാജിയാമാർക്കും മലയാളക്കാർക്കും ഫാമിലികൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഹോട്ടലാണ് ഞങ്ങളിവിടെ തുറന്നിട്ടുള്ളത്.
വിശാലമായ ഡൈനിങ്, വിപുലമായ പാർക്കിംഗ്, ആഘോഷ പരിപാടികൾക്കായുള്ള പാർട്ടി ഹാൾ എന്നിവയുമുണ്ട്. സിംസാറുൽ ഹഖ് ഹുദവി, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ കൊമ്പൻങ്ങാട് കോയ, കുഞ്ഞാപ്പു എന്നിവർ അതിഥികളായിരുന്നു. ഡയറക്ടർമാരായ MC Ashkar, MC Nasar, Mujeeb Pookkottur എന്നിവർ സംബന്ധിച്ചു.